നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പം വൺ ലാക്ക് ഫാമിലിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. ഈ വീഡിയോ ചെയ്യുമ്പോൾ നിലവിൽ ആയിരം സബ്സ്ക്രൈബേഴ്സ് മാത്രം ആയാൽ മതി. ഇന്ന് നമ്മൾ എടുക്കുന്ന വിഷയം എന്ന് പറയുന്നത് ഹാക്കിംഗ് ആണ്. ഈ വിഷയം എടുത്തുകൊണ്ട് ഒരു വീഡിയോ ചെയ്യണം എന്നെനിക്ക് തോന്നിയത് കൊണ്ടാണ് ഞാൻ ഇതുമായിട്ട് ബന്ധപ്പെട്ടൊരു വീഡിയോ ഇപ്പോൾ ചെയ്യുന്നത്. അതിനുള്ള കാരണം എന്ന് പറയുന്നത്, സൈബർ തട്ടിപ്പുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ചെയ്തിട്ടുള്ള വീഡിയോയിൽ ഒരുപാട് പേരെന്നെ വിളിക്കുമ്പോൾ അവർ ചോദിക്കുന്ന ഒരു കാര്യമാണ്, സാറേ എൻ്റെ അക്കൗണ്ട് ഹാക്ക് ചെയ്തിട്ടുണ്ടാവുമോ, അല്ലെങ്കിൽ എൻ്റെ ഫോൺ ഹാക്ക് ചെയ്തിട്ടുണ്ടാവുമോ, അല്ലെങ്കിൽ ഫേസ്ബുക്കോ ഇൻസ്റ്റാഗ്രാമോ വാട്സപ്പോ എന്തെങ്കിലും ഹാക്ക് ചെയ്തിട്ട് അവരെടുത്ത് കൊണ്ടുപോയിട്ടുണ്ടാകുമോ എന്നുള്ള കാര്യം, അല്ലെങ്കിൽ അവർക്ക് അതിൻ്റെ ആക്സസ് കിട്ടുന്നുണ്ടോ എന്നുള്ള കാര്യം. അപ്പം ഞാൻ കൊടുക്കുന്ന മറുപടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഏതെങ്കിലും ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് ഏതെങ്കിലും ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ആയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങളുടെ ഫോണിലുള്ള ഡാറ്റാസ് അവർക്ക് കിട്ടിയേക്കാം. അതിനകത്ത് ഗാലറി ഉണ്ടാകാം, അതുപോലെ ഫേസ്ബുക്കിലെ അല്ലെങ്കിൽ വാട്സപ്പിലേക്ക് ലോഗിൻ ചെയ്യുന്ന ഇൻഫർമേഷൻസ് കാര്യങ്ങൾ നമ്മൾ ലോഗിൻ ചെയ്യും അവർക്ക് കിട്ടിയേക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ എസ് എം എസ് അവർക്ക് റീഡ് ചെയ്യാൻ സാധിക്കുന്നത് വഴി നമുക്ക് വരുന്ന ഒ ടി പി അവർക്ക് കാണാൻ സാധിച്ചേക്കാം. ഇങ്ങനെ നമുക്ക് ഒരു അബദ്ധം പറ്റിയിട്ടുണ്ടെങ്കിൽ മാത്രമേ ഹാക്കിംഗ് എന്ന് പറയുന്ന സംഭവം നമ്മുടെ ഫോണിൽ നടക്കുകയുള്ളൂ. ഒരു വെല്ലുവിളി ഞാൻ നടത്തുകയാണ്. travelstoryfood എന്ന് പറയുന്ന എൻ്റെ ഈ സോഷ്യൽ മീഡിയ അക്കൗണ്ട് നിങ്ങൾക്ക് ശ്രമിക്കാം ഹാക്ക് ചെയ്യാൻ. പക്ഷെ ഞാൻ പറയുന്നു സാധിക്കില്ല. അതിനുള്ള കാരണം എന്ന് പറയുന്നത്, ഒരിക്കലും ഒരു സോഷ്യൽ മീഡിയ അക്കൗണ്ട് നമുക്ക് യൂസർ നെയിം വെച്ചുകൊണ്ട് ഹാക്ക് ചെയ്യാൻ സാധിക്കില്ല എന്നുള്ളതാണ്. യൂസർ നെയിം കിട്ടിയാലും ശരി ഹാക്ക് ചെയ്യാൻ സാധിക്കില്ല. ഇനി യൂസർ നെയിം കിട്ടിയില്ല, ആ അക്കൗണ്ട് പേര് മാത്രമേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ പോലും, ആ പ്രൊഫൈൽ ലിങ്ക് മാത്രമേ ഉണ്ടു ഉള്ളൂ എന്നുണ്ടെങ്കിൽ പോലും ഹാക്ക് ചെയ്യാൻ സാധിക്കില്ല. നിങ്ങൾ ഒരു കെണിക്കകത്ത് വീണു പോകണം. ഹാക്ക് ചെയ്യാൻ ശ്രമിക്കുന്ന വ്യക്തി നടത്തുന്ന ഒരു കെണിക്കകത്ത് നിങ്ങൾ വീണു പോയെങ്കിൽ മാത്രമേ നിങ്ങളുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ട് വിവരങ്ങൾ അവർക്ക് ലഭിക്കുകയുള്ളൂ. ഇതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്, നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. ഏത് സോഷ്യൽ മീഡിയ സോറി ഏത് സൈബർ തട്ടിപ്പിൽ പെട്ടുപോയ ആൾക്കാരാണെങ്കിലും ഈ കാര്യം ഒന്ന് മനസ്സിൽ വെച്ചിരിക്കുക. ഇനി നിങ്ങൾക്ക് അങ്ങനെ സംശയമുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫോണ് ജസ്റ്റ് റീസെറ്റ് ചെയ്ത് കളയുക. അതുവഴി നിങ്ങളുടെ ഫോണിലെ ഡാറ്റ എല്ലാം വൈപ്പ് ഔട്ട് ആയി പോവും. അതിന് മുമ്പായിട്ട് നിങ്ങൾ സേഫ് ആയിട്ട് നിങ്ങളുടെ കോൺടാക്ട്സും അതുപോലെ നിങ്ങളുടെ ഇമേജസോ കാര്യങ്ങളോ ഡോക്യുമെന്റ്സോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് സേവ് ചെയ്ത് വെക്കണം. എന്നിട്ട് വേണം ഈ റീസെറ്റ് എന്ന് പറയുന്ന സംഭവം ചെയ്യാനായിട്ട്. നിങ്ങൾക്കത് അറിയില്ല എന്നുണ്ടെങ്കിൽ വിശ്വസ്തരായിട്ടുള്ള ഏതെങ്കിലും മൊബൈൽ ഫോൺ ഷോപ്പിൽ പോയിട്ട് അവരെ കൊണ്ട് അത് ചെയ്യിക്കുക. സംശയം ഉണ്ടെങ്കിൽ മാത്രം. അതായത് ഞാൻ പറഞ്ഞ പോലെ ഏതോ ഒരു ലിങ്കിൽ ഞാൻ ക്ലിക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഏതോ ഒരു ആപ്പ് ഞാൻ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടായിരുന്നു, ആ ഡാറ്റ എൻ്റെ ഫോണിൽ കാണുന്നില്ല, അങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഒരു ഷോപ്പിൽ കൊണ്ടുപോയിട്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയുന്നുണ്ടെങ്കിൽ സെറ്റിങ്സിൽ പോയിട്ട്, ആൻഡ്രോയിഡ് ആണെങ്കിൽ സെറ്റിങ്സിൽ പോവുക, റീസെറ്റ് ചെയ്യുക. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനത്തെ ആ ഒരു പേടി നിങ്ങൾക്ക് ആവശ്യമില്ല. പിന്നീട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, വാട്സപ്പോ ഫേസ്ബുക്കോ ഇൻസ്റ്റാഗ്രാമോ ഒക്കെ സേഫായിട്ട് ആ ഫോണിനകത്ത് യൂസ് ചെയ്യാം. ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഏതൊക്കെ രീതിയിലാണ് ഹാക്കിംഗ് നടക്കുന്നത് നടക്കുന്നത് എന്നുള്ളത് കൂടെ പറയാൻ ഞാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതുകൂടെ നിങ്ങളൊന്ന് മനസ്സിലാക്കുക. ഒന്നാമതായിട്ട് ഫിഷിംഗ് എന്ന് പറയും. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ സെയിം വെബ്സൈറ്റിന്റെ രീതിയിൽ മറ്റൊരു വെബ്സൈറ്റ് ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് ലിങ്ക് അയച്ചു തന്നിട്ട് അത് ലോഗിൻ ചെയ്യാൻ ആവശ്യപ്പെടുക, അല്ലെങ്കിൽ ലോഗിൻ ചെയ്യാൻ നിർബന്ധിതരായി പോവുക. എക്സാമ്പിൾ ഞാൻ സിമ്പിളായിട്ട് പറയാം. നിങ്ങൾക്ക് മെസ്സഞ്ചറിൽ ഒരു മെസ്സേജ് വരികയാണ് ഫേസ്ബുക്കിൽ. നിങ്ങളുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിലെ ഫോട്ടോസ് മാത്രമല്ല നിങ്ങളെ മോശമായിട്ടുള്ള ഫോട്ടോസ് എല്ലാം മറ്റൊരു വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ മറ്റൊരു ഫേസ്ബുക്ക് പ്രൊഫൈലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടല്ലോ, ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നോക്കൂ, അത് കാണാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ ആ ഭയം കൊണ്ട് ആ നിമിഷത്തെ ബേജാറാവുന്ന സെറ്റപ്പിൽ നമ്മൾ പെട്ടെന്ന് ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യും. ലിങ്കിന്റെ അഡ്രസ്സ് ഒന്നും നോക്കില്ല. ചിലപ്പോൾ ഫേസ്ബുക്ക് എന്നുള്ളത് ഫേസ് ലുക്ക് എന്നായിരിക്കും, Facebook dot C O dot I N orgo എന്തെങ്കിലും ഈ ഫേസ്ബുക്കായിട്ട് യാതൊരു ബന്ധമില്ലാത്ത ലിങ്ക് ആയിരിക്കും. അതിൽ കയറുമ്പം ഇവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഫേസ്ബുക്കിന്റെ സെയിം ലോഗിൻ സ്ക്രീൻ ആയിരിക്കും. അവിടെ നമ്മൾ യൂസർ നെയിമും പാസ്വേഡും അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ യൂസർ നെയിമും പാസ്വേഡും ഈ ലിങ്ക് അയച്ചു തന്ന വ്യക്തിക്ക് അവിടെ കിട്ടുന്നതായിരിക്കും. അതുവഴി നമ്മൾ ഒ ടി പി എനേബിൾ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ മാത്രം, സോഷ്യൽ മീഡിയ ലോഗിൻ ചെയ്യുമ്പോൾ ഒ ടി പി എനേബിൾ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ മാത്രം നമ്മുടെ അക്കൗണ്ടിലേക്ക് മേ ബി അവർക്ക് പ്രവേശിക്കാൻ കഴിഞ്ഞേക്കാം. പക്ഷെ നിലവിൽ ഇന്നത്തെ സെക്യൂരിറ്റി ഫീച്ചേഴ്സ് വെച്ചിട്ട് ഒരിക്കലും അങ്ങനെ സാധിക്കില്ല. കാരണം നമ്മൾ ഉപയോഗിക്കുന്ന ഫോണിനകത്ത് ലോഗിൻ അപ്രൂവ് ചെയ്തെങ്കിൽ മാത്രമേ മറ്റൊരു ഡിവൈസിൽ ഇപ്പോൾ നിലവിൽ ഫേസ്ബുക്കിൽ ലോഗിൻ ചെയ്യാൻ സാധിക്കുന്നുള്ളൂ. അത് നല്ലൊരു സെക്യൂരിറ്റി ആയിട്ടുള്ള കാര്യമാണ്. പിന്നെ ഫേസ്ബുക്ക് പേജിലൊക്കെ ഒരുപാട് മെമ്പേഴ്സ്, അതുപോലെ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഒക്കെയുള്ള, മീൻസ് ഒരുപാട് ഫോളോവേഴ്സ് ഒക്കെയുള്ള ഫേസ്ബുക്ക് പേജിലൊക്കെ ഇങ്ങനെ ഒരുപാട് മെസ്സേജ് വരാറുണ്ട്, നിങ്ങളെ കണ്ടന്റ് ഇതുപോലെ ബാൻ ചെയ്തു, നിങ്ങളെ മോണിറ്റൈസേഷൻ കട്ടായി പോകും എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അവരയക്കുന്ന ലിങ്കിൽ പോയി നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ, എനിക്ക് വന്നിട്ടുള്ള കാര്യമാട്ടോ, ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പേജിന്റെ മെയിൻ അഡ്മിൻ ആക്സസ് അവർക്ക് കിട്ടാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ഇത്തരത്തിൽ ഫേസ്ബുക്കിലാണ് ഏറ്റവും കൂടുതൽ ഹാക്കിംഗ് ശ്രമം നടക്കുന്നതും. ഫേസ്ബുക്കിൽ നിന്ന് തന്നെയാണ് നമ്മുടെ ഫോട്ടോസും കാര്യങ്ങളും ഹണി ട്രാപ്പ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വരുന്നതും. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഈ ബുൾസെറ്റ് എന്ന് പറയുന്ന അവരുടെ യൂട്യൂബ് ചാനലിൽ ഞാൻ കണ്ടപ്പോൾ അവർ പറയുന്നുണ്ടായിരുന്നു, ഒരു ലേഡീസിന്റെ അക്കൗണ്ടിൽ നിന്ന്, ഒരു പെണ്ണിന്റെ അക്കൗണ്ടിൽ നിന്ന് ഇങ്ങനെ നിരന്തരം ഫോട്ടോസ് കാണാൻ കൊള്ളാം അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞു വരുന്നു. അതിന്റെ പുറകെ പോയിട്ടുണ്ടെങ്കിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് അവർ വിളിക്കുന്നൊരു വീഡിയോ കോൾ നമ്മൾ അറ്റൻഡ് ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ആ ഫോട്ടോ വെച്ച് മോർഫ് ചെയ്തിട്ട് ഇവർ സോഷ്യൽ മീഡിയയിൽ പബ്ലിഷ് ചെയ്യും എന്ന രീതിയിൽ ഭയപ്പെടുത്തിയിട്ട് പൈസ തട്ടും. ഈ രീതിയിൽ നമ്മുടെ പൈസ തട്ടുന്നതിനായിട്ടും ഇതുപോലെ ഹാക്കിംഗ് ശ്രമങ്ങൾ ഉണ്ടായേക്കാം. ഇനി ലോൺ ആപ്പ്, അതുപോലെ ലോൺ അഡ്വാൻസ് സ്കാം, ഇതിലൊക്കെ പെട്ടുപോയവരോട് എനിക്ക് പറയാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോണിലെ ഡാറ്റയൊന്നും അവർക്ക് കണ്ടിന്യൂസ് ആയിട്ട് എടുക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ്. ഫേക്ക് ലോൺ ആപ്പൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളെ ഡാറ്റ കണ്ടിന്യൂസ് ആയിട്ട് അവർക്ക് എടുക്കാനോ ഉപയോഗിക്കാനോ ഒന്നും സാധിക്കില്ല. കോണ്ടാക്ട്സ് നമ്മൾ എപ്പോൾ പെർമിഷൻ കൊടുക്കുന്നു അത് മാത്രമേ അവർക്ക് കിട്ടുകയുള്ളൂ. അതുപോലെ തന്നെ ഈ അഡ്വാൻസ് പേയ്മെന്റ് സ്കാം എന്ന് പറയുന്ന മലയാളികൾ ചെയ്യുന്ന തട്ടിപ്പുണ്ട്, പുറ രാജ്യങ്ങളിൽ നിന്നുകൊണ്ട് ചെയ്യുന്ന തട്ടിപ്പുണ്ട്. അങ്ങനെയൊക്കെ ഇരയായിപ്പെട്ട ഒരാൾ ഒരു വ്യക്തിയാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ, നിങ്ങളെ പൈസ പോയിട്ടുണ്ടെങ്കിൽ അവർ പേടിപ്പിക്കും, നിങ്ങളെ ഫോട്ടോ എടുത്ത് അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും, മറ്റ് സൈറ്റുകളിൽ അപ്ലോഡ് ചെയ്യും എന്നൊക്കെ പറഞ്ഞു. മറ്റ് സൈറ്റുകളെന്ന് പറയുമ്പോൾ അതിനകത്തൊക്കെ ഒറിജിനൽ ആയിട്ടുള്ള ഫോട്ടോസുള്ള ആൾക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഇപ്പോൾ പഴയ പോലെയൊന്നുമല്ല. അതിൻ്റെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് വായിച്ചു നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഫേസ് വെച്ച് ലോക്ക്, എന്താ പറയുക, ലോക്കല്ല സോറി എന്താ പറയുക, ഫേസ് വെച്ചിട്ടുണ്ടെങ്കിൽ മാത്രമേ അത് ലോഗിൻ ചെയ്യാൻ സാധിക്കുകയുള്ളൂ, അല്ലെങ്കിൽ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. പഴയ പോലെ തോന്നിയ പോലെ അവിടെയും ഇവിടെയും ഒന്നും ഫോട്ടോസും വീഡിയോസും ഒന്നും അപ്ലോഡ് ചെയ്യാൻ സാധിക്കില്ല നിലവിൽ ഇപ്പോൾ. അത് യു എസ് ഗവൺമെൻറ് കൊണ്ടുവന്ന റൂളാണ്. അതുപോലെ ഇന്ത്യൻ ഗവൺമെൻറ്റിൽ ഇന്ത്യൻ സൈറ്റിൽ അങ്ങനെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. അങ്ങനെ എങ്ങനെയൊക്കെ ഉണ്ടെങ്കിലും ഈ ഫോട്ടോ വെട്ടിച്ച് വെട്ടി ഒട്ടിച്ചിട്ടുള്ള സാധനം അവർക്ക് കാണേണ്ട ആവശ്യം ഗതികേടൊന്നും ആർക്കും ഇവിടെ ഇല്ല നിലവിൽ. മനസ്സിലായോ? അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ അങ്ങനത്തെ പേടിയൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല. അവരങ്ങനെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഓക്കെ, പ്രോബ്ലം ഇല്ല, നിങ്ങൾ ചെയ്തോ എന്ന് പറഞ്ഞ് നിങ്ങൾ അവരെ ബ്ലോക്ക് ചെയ്യുക. നിരന്തരം നിങ്ങളെ വിളിക്കാനും കോളർ I D spoofing വഴി മറ്റുള്ള ഹിന്ദിക്കാർക്ക് നിങ്ങളുടെ മൊബൈൽ നമ്പർ വെച്ച് കോൾ ചെയ്യാനൊക്കെ അവർക്ക് സാധിക്കും. അതിനപ്പുറം ഒന്നും അവർക്ക് ചെയ്യാൻ സാധിക്കില്ല. നിങ്ങളെ ഡയറക്റ്റ് മീറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്ന് പൈസ കൊണ്ടുപോകാനോ ഒന്നും അവർക്ക് സാധിക്കില്ല. ഓരോ ഒ ടി പി വരും, ആ ഓരോ ഒ ടി പിയിൽ നിന്ന് നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്ന് പൈസ പോകും എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങളെ പേടിപ്പിക്കും. അതൊന്നും പക്ഷെ അവർക്ക് സാധിക്കില്ല കേട്ടോ. നിങ്ങൾ ആ പേടിയൊന്നും പേടിക്കണ്ട. അപ്പൊ എന്താണ് ഹാക്കിങ് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും എന്ന് കരുതുന്നു. ഇനി കുറച്ച് പ്രായമായിട്ടുള്ള ആളുകൾ വാട്സപ്പ് വഴിയൊക്കെ പ്രചരിപ്പിക്കുന്ന ഒരുപാട് ലിങ്കുകളും കാര്യങ്ങളും ഉണ്ട്. അതിൽ പ്രധാനപ്പെട്ട ലിങ്കാണ് ലുലു മാളിൽ ബമ്പർ അടിച്ചെന്നൊക്കെ പറഞ്ഞിട്ടുള്ള അങ്ങനെ ഒരുപാട് മെസ്സേജുകളുണ്ട്. ഇതിലൊക്കെ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് പോയിട്ട് ഏതെങ്കിലും മലീഷ്യസ് ആയിട്ടുള്ള ഏതെങ്കിലും സൈറ്റിൽ കയറി കഴിഞ്ഞാൽ നിങ്ങളെ പെർമിഷനോ കാര്യങ്ങളോ അവരെടുത്തുകൊണ്ട് നിങ്ങളെ ക്യാമറ ആക്സസ്, അതുപോലെ തന്നെ നിങ്ങളെ ഏതെങ്കിലും ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെ ഫോണിലെ ഡാറ്റാസ്, കോൺടാക്ട്സ് കാര്യങ്ങളൊക്കെ ഇവർക്ക് എടുക്കാൻ സാധിക്കും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള ലിങ്കുകളിലൊന്നും പോയി ക്ലിക്ക് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് നമുക്ക് സേഫ്റ്റി ആയിട്ട് സോഷ്യൽ മീഡിയ ജെന്യൂൻ ആയിട്ട് അല്ലെങ്കിൽ പക്വതയോട് കൂടി സോഷ്യൽ മീഡിയ യൂസ് ചെയ്യാനുള്ള ഏറ്റവും നല്ല മാർഗം എന്ന് പറയുന്നത്. അങ്ങനെ ഏതെങ്കിലും ഫ്രണ്ട്സോ അല്ലെങ്കിൽ ഫാമിലിയിലുള്ള ആൾക്കാരോ നിങ്ങൾക്ക് ഇതുപോലെ ലിങ്കുകൾ അയച്ചു തന്നിട്ട് അതിൽ ഇത്ര പ്രൈസ് ഉണ്ട്, സമ്മാനം ഉണ്ടെന്നൊക്കെ പറഞ്ഞ് അയച്ചു തരാണ്. അപ്പോൾ ദീപാവലിയൊക്കെ അടുപ്പിക്കുമ്പോൾ നമുക്ക് ഒരുപാട് തട്ടിപ്പുകൾ നടക്കുന്നുണ്ട്, സ്കാം വരുന്നുണ്ട്. ദീപാവലി ഗിഫ്റ്റ് അയച്ചു ഇന്ന ആളെന്നൊക്കെ പറഞ്ഞിട്ട് അതിൽ ക്ലിക്ക് ചെയ്ത് കയറുമ്പോഴത്തേനും ഇതുപോലെ തട്ടിപ്പ് കാണാം. അപ്പം അങ്ങനെ ആരെങ്കിലും അയക്കുന്നുണ്ടെങ്കിൽ അവരുടെ അടുത്ത് വ്യക്തമായിട്ട് പറയുക, ഇങ്ങനെ ചെയ്യാൻ പാടില്ല, ഇത് മറ്റുള്ളവരും കൂടെ കെണിയിൽ പോയി വീഴും, ഒരിക്കലും ഇതുപോലെയുള്ള സൈറ്റുകളിൽ കയറിയിട്ട് അബദ്ധങ്ങളിൽ പോയി ചാടരുത് എന്നുള്ളത് അവരെ പറഞ്ഞ് മനസ്സിലാക്കുക. അവർ മനസ്സിലാക്കുന്നുണ്ടെങ്കിൽ മനസ്സിലായിക്കോട്ടെ. ചിലരാണെങ്കിൽ അതിങ്ങനെ സമർത്ഥിക്കാൻ ശ്രമിക്കുക, അവർ ചെയ്തത് കറക്റ്റാണ്, ആ വെബ്സൈറ്റ് ഉള്ളതാണ്, ഇന്ന ആൾക്ക് ഇത്ര കിട്ടിയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് നമ്മളെ ഇങ്ങനെ വിജയിക്കാൻ വേണ്ടി ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. അതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യേണ്ട, അങ്ങനെയൊന്നും ഉണ്ടാവില്ല എന്നുള്ളതാണ് സത്യം. ഇനി നിങ്ങളെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളോ അല്ലെങ്കിൽ എന്തെങ്കിലും ഹാക്ക് ചെയ്യപ്പെട്ടു എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ടു ഫാക്ടർ ഓതന്റിക്കേഷൻ, അതായത് ഒ ടി പി എനേബിൾ ചെയ്യുക, എന്നിട്ട് യൂസർ നെയിമും പാസ്വേഡും മാറ്റുക. പിന്നെ അതുപോലെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഫാമിലിയായിട്ട് ബന്ധപ്പെട്ടുള്ള ഫോട്ടോസ് ഒന്നും എക്സ്പോസ് ചെയ്യാതിരിക്കുക കൂടുതലായിട്ട് സോഷ്യൽ മീഡിയയിലൂടെ. അങ്ങനെ കുറച്ച് കാര്യങ്ങളാണ് അതിനകത്ത് ടിപ്പായിട്ട് എനിക്ക് പറഞ്ഞു തരാനുള്ളത്. അപ്പം നിങ്ങൾ ലാസ്റ്റായിട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഒരിക്കലും നിങ്ങളുടെ സോഷ്യൽ മീഡിയ യൂസർ നെയിം വെച്ചുകൊണ്ട് ആർക്കും നിങ്ങളുടെ അക്കൗണ്ട് ഹാക്ക് ചെയ്യാൻ സാധിക്കില്ല. നിങ്ങൾക്ക് അബദ്ധം പറ്റണം, പറ്റിയെങ്കിൽ മാത്രമേ അവിടെ ഹാക്കിംഗ് എന്ന് പറയുന്ന പ്രോസസ്സ് നടക്കുകയുള്ളൂ.
ഒന്നുമല്ലെങ്കിൽ നിങ്ങളുടെ ഫോൺ ജസ്റ്റ് ഒരു അഞ്ച് മിനിറ്റിലേക്ക് മറ്റൊരാളുടെ കയ്യിൽ കിട്ടുകയെങ്കിലും വേണം. മനസ്സിലായോ? അപ്പോൾ നിങ്ങളുടെ ഫോണിലെ അനാവശ്യമായിട്ടുള്ള ആപ്ലിക്കേഷൻസ് ഉപയോഗിക്കാതിരിക്കുക, അനാവശ്യമായിട്ടുള്ള ലിങ്കിൽ കയറാതിരിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല സേഫായിട്ട് നല്ല പക്വതയോട് കൂടി നല്ല രീതിയിൽ നിങ്ങളുടെ സ്മാർട്ട് ഫോൺ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ സാധിക്കും. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ സ്റ്റോപ്പ് ചെയ്യുകയാണ്. മറ്റൊരു വീഡിയോ എടുക്കണം. അതുവരെ ഗുഡ് ബൈ.